ബോളിവുഡിലെ പ്രിയതാര ദമ്പതികളാണ് rithish ദേശ്മുഖും jenelia ഡിസൂസയും. ഒമ്പത് വർഷം നീണ്ട പ്രണയത്തിന് ശേഷം വിവാഹം ചെയ്ത ഇരുവരും രണ്ട് മക്കൾക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തിളങ്ങിയ jenelia ബോളിവുഡിൽ ശ്രദ്ധിക്കപ്പെട്ടു വരുന്ന കാലത്താണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. വിവാഹശേഷം കരിയറിൽ നിന്ന് ഇടവേളയും എടുത്തു. ഇന്ന് വീണ്ടും സിനിമാ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ് jenelia. രണ്ട് മതസ്ഥരാണ് റിതേഷും ജെനീലിയയും. ഈ ബന്ധത്തിൽ റിതേഷിന്റെ പിതാവ് മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലസ് റാവു ദേശ്മുഖിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ റിതേഷും ജെനീലിയയും ബ്രേക്കപ്പായെന്ന് വരെ റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങൾ തള്ളി ഇരുവരും വിവാഹിതരായി. വിവാഹത്തെക്കുറിച്ച് jenelia പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത നടിക്ക് മത്സരാർത്ഥിയുടെ പെർഫോമൻസ് കണ്ടപ്പോഴാണ് വിവാഹ ചടങ്ങുകൾ ഓർമ്മ വന്നത്. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത വിവാഹ ചടങ്ങ് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് jenelia പറയുന്നത്. ചടങ്ങിന്റെ ഭാഗമായി റിതേഷിന് എട്ട് തവണ തന്റെ കാൽ തൊട്ട് തൊഴേണ്ടി വന്നു. ഇത് പുരുഷാധിപത്യ രീതികളെ വെല്ലുവിളിക്കുന്ന ചടങ്ങായതിനാൽ തനിക്ക് ഇഷ്ടപ്പെട്ടെന്നും jenelia പറയുന്നു. വിവാഹങ്ങൾ ഇന്ന് നമ്മൾ മോഡേണൈസ് ചെയ്ത് ഒരു പാർട്ടി പോലെയാക്കി. പക്ഷേ പരമ്പരാഗത വിവാഹങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയൊരു വിവാഹം നടന്നത് ഭാഗ്യമായി കാണുന്നു. എല്ലാ ചടങ്ങുകളും തനിക്ക് ആഘോഷകരമായിരുന്നുവെന്നും jenelia ഓർത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു താരവിവാഹം. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തുജെ മേരി കസം എന്ന സിനിമയിലൂടെയാണ് റിതേഷും ജെനീലിയയും അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഒരുമിച്ച് അഭിനയിക്കവേ ഇവർ പ്രണയത്തിലായി. എൻഗേജ്മെന്റ് നടത്താൻ ഇരുവരും ആഗ്രഹിച്ചു. എന്നാൽ റിതേഷിന്റെ പിതാവ് ഈ ബന്ധത്തെ എതിർത്തു. പിന്നീട് റിതേഷുമായി ചേർത്തുള്ള ഗോസിപ്പുകളെ jenelia നിഷേധിച്ചു. rithish തന്റെ സുഹൃത്ത് മാത്രമാണെന്നായിരുന്നു jenelia പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം വിവാഹം നടന്നു. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും രണ്ട് ദിവസങ്ങളിലായി വിവാഹം നടന്നു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യത്തെ മകൻ പിറന്നു. റിയാൻ എന്നാണ് മൂത്ത മകന്റെ പേര്. രണ്ടായിരത്തി പതിനാറിൽ രണ്ടാമത്തെ മകൻ റായിൽ ജനിച്ചു. കുടുംബജീവിതത്തിനാണ് jenelia ഇന്ന് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. കരിയറിൽ തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യാൻ നടി ഇന്ന് തയ്യാറല്ല. rithish Deshmukh സിനിമകളും ഷോയുമായി കരിയറിൽ സജീവമാണ്.